ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വികാസ പരിണാമങ്ങളുടെ ചരിത്രം കണ്ടറിയാൻ അവസരമൊരുക്കുന്ന കോട്ടയത്തെ അക്ഷരം ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം ഉദ്ഘാടനത്തിനൊരുങ്ങി. സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് കോടി രൂപ മുടക്കി സുപ്രധാനമായ ആദ്യഘട്ട നിർമ്മാണം ഈ മാസം പൂർത്തിയാകും. ജൂൺ ആദ്യവാരം കോട്ടയത്തെ വിവിധ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തി ഉദ്ഘാടന ചടങ്ങിനുള്ള സംഘാടക സമിതി രൂപീകരിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജൂണിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തിൽ യാഥാർത്ഥ്യമാകുന്ന ബൃഹത് പദ്ധതിയായ അക്ഷരം മ്യൂസിയം സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിൽ കോട്ടയം നാട്ടകത്തുള്ള സ്ഥലത്താണ് ഒരുങ്ങുന്നത്. ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗ്യാലറികൾ ആദ്യഘട്ടത്തിലുണ്ടാകുമെന്ന് വി എൻ വാസവൻ പറഞ്ഞു. ഇന്ത്യൻ ഭാഷകളെയും ലോകഭാഷകളെയും രണ്ടാം ഘട്ടത്തിൽ വിശദമായി ഉൾക്കൊള്ളിക്കും. മൂന്ന് നാല് ഘട്ടങ്ങളിലായി മലയാള സാഹിത്യത്തിന്റെ വിവിധ ശാഖകളെ അടയാളപ്പെടുത്തും. മ്യൂസിയത്തിനൊപ്പം തിയേറ്റർ, കൺവെൻഷൻ മുറികൾ, ആർക്കൈവ്, അംഫി തിയേറ്റർ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് അക്ഷര മ്യൂസിയം. ചരിത്ര വിദ്യാർത്ഥികൾക്കും ഭാഷാസ്നേഹികൾക്കും ഗവേഷകർക്കും പഠനത്തിന് വലിയ അവസരങ്ങൾ മ്യൂസിയത്തിൽ ഒരുങ്ങും. വാർത്താസമ്മേളനത്തിൽ S P C S president advocate P K Harikumar, സഹകരണ വകുപ്പ് secretary Mini Antony, additional registrar Glady Puthur, ജില്ലാ joint registrar N Vijayakumar, S P C S special officer S Santhosh Kumar എന്നിവരും പങ്കെടുത്തു.